രാഹുൽ ലൈംഗിക വൈകൃത മനോരോഗി. അതേസമയം മുകേഷിൻ്റേത് തീവ്രത കുറഞ്ഞ പീഡനമെന്നാണ് CPM പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പീഡന ആരോപണവുമായി താരതമ്യം ചെയ്താൽ മുകേഷിൻ്റേത് തീവ്രത കുറഞ്ഞ പീഡനമെന്ന് അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ലസിത നായർ. കൊടും ക്രിമിനലും ബലാത്സംഗ വീരനുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർദ്ദേശിച്ചവരാണ് ജില്ലയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ ഭൂരിപക്ഷവും. പീഡന പരമ്പരകൾക്ക് കാവൽ നിന്നവർക്കും അയാളുടെ അടിമകൾക്കുമാണ് സീറ്റ് നൽകിയതെന്നും ലസിത നായർ ആരോപിച്ചു. ഏറ്റവും ഒടുവിൽ പരാതിയുമായി രംഗത്ത് വന്ന യുവതിയെ രാഹുലിന് വേണ്ടി ഹോം സ്റ്റേയിൽ എത്തിച്ചു കൊടുത്തത് യൂത്ത് കോൺഗ്രസ് നേതാവ് ഫെന്നി നൈനാനാണ്. അവിടെ വെച്ച് രാഹുൽ അതിക്രൂരമായി പീഡിപ്പിച്ചതായാണ് യുവതി വെളിപ്പെടുത്തിയത്. ആക്രമിച്ച് ശരീരമാകെ മുറിപ്പെടുത്തിയതും യുവതി പരാതിപ്പെടുന്നുണ്ട്. ഇതിന് യുവതിയെ ഹോം സ്റ്റേയിൽ എത്തിച്ച ഫെന്നിക്ക് അടൂർ നഗരസഭയിലാണ് സീറ്റ് നൽകിയത്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണത്തിൽ ആരോപണ വിധേയനാണ് ഫെന്നിയെന്നും ലസിത പറഞ്ഞു. നിരവധി പരാതികൾ ലഭിച്ചിട്ടും എല്ലാം പൂഴ്ത്തിവെച്ച KPCCയാണ് രാഹുൽ വിഷയത്തിൽ രണ്ടാം പ്രതിസ്ഥാനത്തുള്ളത്. ലൈംഗിക വൈകൃത മനോരോഗിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ളവർ മാനവരാശിക്ക് തന്നെ അപകടമാണ്. ഇത്തരക്കാർക്ക് മുന്നിൽ നിൽക്കുന്ന സ്ത്രീകൾ ആരെന്ന് പോലും തിരിച്ചറിയാനാകില്ല. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാകാനുള്ള യോഗ്യത ഇതായിരുന്നുവെന്നും ലസിത നായർ ചോദിച്ചു. മോശം മെസേജ് അയച്ചു, കോൺഗ്രസിലെ ഒരുപാട് സ്ത്രീകളോട് മോശമായി പെരുമാറി. രാഹുലിനെതിരെ പുതിയ വെളിപ്പെടുത്തൽ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുതിയ വെളിപ്പെടുത്തലുമായി KPCC സംസ്കാര സാഹിതി ജനറൽ സെക്രട്ടറിയും പ്രസാധകയുമായ MA Shahnaz. Rahul മോശം മെസേജ് അയച്ചെന്നാണ് ഷഹനാസിന്റെ പരാതി. ഇക്കാര്യം ഷാഫി പറമ്പിലിനോട് പറഞ്ഞിരുന്നു. ഡൽഹിയിൽ കർഷക സമരത്തിന് പോയി വന്നപ്പോഴാണ് രാഹുൽ മോശം മെസേജ് അയച്ചത്. രാഹുലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കരുതെന്ന് ഷാഫി പറമ്പിലിനോട് താൻ ആവശ്യപ്പെട്ടിരുന്നതായും ഷഹനാസ് പറഞ്ഞു. കർഷക സമരത്തിൽ പങ്കെടുത്ത് തിരിച്ചു വന്ന സമയത്ത് എന്താണ് നിങ്ങൾ ഞങ്ങളോട് പറയാതെ പോയതെന്ന് രാഹുൽ മെസ്സേജ് അയച്ചിരുന്നു. വലിയ ആഗ്രഹമുണ്ടായിട്ട് പോയതാണെന്നും യൂത്ത് കോൺഗ്രസിലെ എല്ലാവർക്കും കൂടി ഒന്നിച്ചു പോകാനാണെങ്കിൽ വീണ്ടും പോകാമെന്നും ഞാൻ പറഞ്ഞു. അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്നും നമ്മൾ രണ്ടാളും പോകുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞതെന്നുമായിരുന്നു രാഹുലിന്റെ മറുപടി. അതിനുള്ള ഉത്തരം അന്ന് കൊടുത്തിരുന്നു. കോൺഗ്രസിലും മഹിളാ കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലുമുള്ള സ്ത്രീകൾക്ക് രാഹുലിനെ കുറിച്ച് ഏകദേശ ധാരണയുണ്ട്. അയാൾ അധ്യക്ഷ പദവിയിലേക്ക് വരുന്നെന്ന് കണ്ടപ്പോൾ ഇക്കാര്യം കൃത്യമായി മെസ്സേജ് അയച്ച് ഷാഫി പറമ്പിലിനോട് പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിലെ ബാക്കിയുള്ള സ്ത്രീകളോട് രാഹുൽ മോശമായി പെരുമാറിയില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പെരുമാറിയിട്ടുള്ള ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അവർ കൂടി തുറന്നു പറയാനുള്ള സാഹചര്യം ഉണ്ടാകാനാണ് താനിപ്പോൾ പ്രതികരിക്കുന്നത്. ഷാഫി പ്രസിഡന്റായിരിക്കുമ്പോൾ സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ അനുമതിയില്ലായിരുന്നു. രാഹുലിനെതിരെ പല പരാതികളും ഷാഫിക്ക് ലഭിച്ചിരുന്നു. പുരുഷാധിപത്യം എല്ലായിടത്തുമുണ്ട്. കോൺഗ്രസിൽ ഇനിയും സ്ത്രീകൾക്ക് പ്രവർത്തിക്കണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഇക്കാര്യം പറയുന്നത്. പാർട്ടിയെ കളങ്കപ്പെടുത്തുന്നത് രാഹുലിനെ പോലുള്ളവരാണ്. സ്ത്രീ എന്ന രീതിയിൽ അന്ന് തന്റെ പരാതി പരിഗണിച്ചിരുന്നെങ്കിൽ ഈ അവസ്ഥ വരില്ലായിരുന്നു. രാഹുലിന്റെ ഗാർഡിയനാണ് ഷാഫി. തന്നെയും MK Muneer MLAയും ചേർത്ത് യൂത്ത് കോൺഗ്രസ് നേതാവ് അപവാദ പ്രചാരണം നടത്തി. ഇതിന്റെ ശബ്ദരേഖയടക്കം ഷാഫിക്ക് പരാതി നൽകി. പരാതിയുടെ പകർപ്പ് കോൺഗ്രസ് നേതാക്കൾക്ക് നൽകി. എന്നാൽ തനിക്ക് പാർട്ടിയിൽ പ്രവർത്തിക്കാനാവാത്ത സാഹചര്യമാണ് പിന്നീടുണ്ടായത്. രാഹുലിൽ നിന്നും ലൈംഗിക അധിക്ഷേപം നേരിട്ട യൂത്ത് കോൺഗ്രസ് വനിതാ പ്രവർത്തകരെ നേരിട്ടറിയാം.
ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുമുണ്ട്. ഷാഫി പറമ്പിൽ അധ്യക്ഷനായിരുന്നപ്പോൾ യൂത്ത് കോൺഗ്രസിൽ വനിതകൾക്ക് പ്രവർത്തിക്കാനാകാത്ത സാഹചര്യമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കിയത് ഷാഫി പറമ്പിലിന്റെ നിർദ്ദേശപ്രകാരമാണ്. ഉമ്മൻചാണ്ടി നിർദ്ദേശിച്ചത് JS അഖിലിനെയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശം തള്ളിയാണ് ഷാഫിയുടെ തീരുമാനം നടപ്പിലാക്കിയത്. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വ്യാജ മെമ്പർഷിപ്പ് ചേർത്താണ് രാഹുൽ അധ്യക്ഷനായതെന്ന ആരോപണം ഉയർന്നത് സംഘടനയിൽ നിന്ന് തന്നെയാണെന്ന് ഷഹനാസ് വെളിപ്പെടുത്തി. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മറ്റൊരു കേസ് കൂടി പോലീസ് രജിസ്റ്റർ ചെയ്തു. ബംഗളൂരു സ്വദേശിനിയായ യുവതി കോൺഗ്രസ് നേതൃത്വത്തിന് കൈമാറിയ പരാതിയിലാണ് കേസ്. പരാതി കഴിഞ്ഞ ദിവസം തന്നെ കോൺഗ്രസ് നേതൃത്വം സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയിരുന്നു. ബലാത്സംഗ കുറ്റം ചുമത്തി ക്രൈംബ്രാഞ്ചാണ് FIR register ചെയ്തത്. തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് DYSP സജീവന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തെയും കേസിന്റെ അന്വേഷണത്തിനായി നിയോഗിച്ചിട്ടുണ്ട്. യുവതിയിൽ നിന്നും അന്വേഷണ സംഘം മൊഴിയെടുക്കും.